13-ാം ദിവസത്തിലെത്തിയ മാർക്കോ ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ മലയാളം അതുപോലെ ഹിന്ദി റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. അതുമാത്രമല്ല, വേറെയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഈ ഒരു വീഡിയോയിൽ. ഉണ്ണി മുകുന്ദൻ എന്ന താരത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമുള്ള ഒരു സിനിമയായി തീർന്നിരിക്കുകയാണ് മാർക്കോ. കാരണം ഈ ഒരു സിനിമ റിലീസ് ചെയ്ത എല്ലായിടത്തും വലിയ വിജയത്തിലേക്ക് എത്തപ്പെടുന്നു. ഹിന്ദിയിലൊക്കെ ഈ ഒരു സിനിമക്ക് ആദ്യ ദിവസം എനിക്ക് തോന്നുന്നു 50,000-നും താഴെ നിൽക്കുന്ന ഒരു കളക്ഷനായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയത്. പിന്നീട് അങ്ങോട്ട് പതിയെ പതിയെ മൗത്ത് പബ്ലിസിറ്റിയുടെ സഹായത്താൽ ഈ ഒരു സിനിമക്ക് കളക്ഷൻ വർദ്ധിക്കുകയായിരുന്നു. ആദ്യത്തെ 7 ദിവസങ്ങൾ കൊണ്ട് ഈ ഒരു സിനിമയുടെ ഹിന്ദി വേർഷൻ്റെ മാത്രം കളക്ഷൻ 29 ലക്ഷത്തോളം രൂപയായിരുന്നു. പിന്നീട് അങ്ങോട്ട് എട്ടാമത്തെ ദിവസം മുതലാണ് ഈ ഒരു സിനിമ ഹിന്ദിയിൽ ഒന്ന് പിക്കായത്. ഏകദേശം എട്ടാമത്തെ ദിവസം ഈ ഒരു സിനിമക്ക് 25 ലക്ഷത്തോളം രൂപ കളക്ഷനായിട്ട് വന്നു. ഒൻപതാമത്തെ ദിവസം അത് 70 ലക്ഷത്തിലെത്തി ശനിയാഴ്ച. ഞായറാഴ്ച 10-ാമത്തെ ദിവസത്തെ ഈ ഒരു സിനിമയുടെ കളക്ഷൻ 1 കോടിക്ക് മുകളിലായിരുന്നു. ഇപ്പോൾ ഇതാ ഹിന്ദി വെർഷൻ്റെതാട്ടോ പറയുന്നത്. ഇപ്പോൾ ഇതാ സിനിമയുടെ 12 ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ വന്നിരിക്കുന്നു. മലയാളം വേർഷന് 12 ദിവസങ്ങൾ കൊണ്ട് 4 കോടി 42 ലക്ഷം രൂപ നേടാൻ വേണ്ടി സാധിച്ചു. ഹിന്ദി വെർഷന് 3 കോടി 70 ലക്ഷം രൂപ നേടാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ടോട്ടൽ 8 കോടി 12 ലക്ഷം രൂപയാണ് ചിത്രത്തിൻ്റെ ഇതുവരെയുള്ള 12 ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ. വലിയൊരു രീതിയിലൂടെ സിനിമ സഞ്ചരിക്കുന്നു. എല്ലായിടത്തുനിന്നും ഒരു പോസിറ്റീവ് വൈബ് നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇന്ന് ഈ ഒരു സിനിമയുടെ തെലുങ്ക് വേർഷൻ റിലീസായിട്ടുണ്ട്. അവിടെയും നല്ലൊരു റെസ്പോൺസ് തന്നെയാണ് സിനിമയ്ക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ ബുക്ക് my show ആപ്പിൽ വലിയൊരു ബുക്കിംഗ് ട്രെൻഡ് ഒന്നും നമ്മുടെ മാർക്കോ എന്ന സിനിമക്ക് കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. മലയാളത്തിലൊക്കെ ഷോക്ക് ബുക്കിംഗ് തന്നെയായിരുന്നു ഇന്നലെ ഉണ്ടായത്. എന്നാൽ ഹിന്ദി വേർഷൻ അത്യാവശ്യം തരക്കേടില്ലാത്ത ബുക്കിംഗ് ഇന്നലെയും കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ എനിക്ക് തോന്നുന്നു മലയാള വേർഷനേക്കാൾ കൂടുതൽ കളക്ഷനൊക്കെ ഹിന്ദി വേർഷനാണ് വന്നത് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ആ ഒരു മലയാള വേർഷൻ്റെയും അതോടൊപ്പം തന്നെ ഹിന്ദി വേർഷൻ്റെ ഒക്കെ കളക്ഷൻ ഏകദേശം ഈക്വലി ആയിട്ടാണ് ഇന്നലെ പോയിട്ടുള്ളത്. ഇന്നെന്നാൽ തെലുങ്ക് വേർഷനായിരിക്കും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുക. കാരണം ഇന്നാണ് തെലുങ്കിൽ റിലീസായിട്ടുള്ളത്. ആ ഒരു വ്യത്യാസം ബുക്ക് my ഷോപ്പിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മണിക്കൂറിൽ ഏകദേശം 6000-ത്തോളം ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുന്നത്. ഇന്നലെ വരെ ഈ ഒരു സമയത്ത് ഏകദേശം 2000-ത്തോളം ടിക്കറ്റ്സുകളൊക്കെ ആയിരുന്നു പെർ അവറിൽ പോയത്. ഇന്ന് ന്യൂ ഇയർ ആണ്, അപ്പോൾ ആ ഒരു വൈബ് ഉണ്ട്. എല്ലാവരും വന്നിട്ട് ഒരു സിനിമ കാണണം എന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പോൾ കളിക്കുന്ന സിനിമകളിൽ ഒരു മാക്സിമം എന്റർടൈൻമെൻറ്റ് കിട്ടുന്ന സിനിമ ഏതാണ്? അത് മാർക്കോ ആണ്. അങ്ങനെ എല്ലാവരും മാർക്കോക്ക് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. എന്നിരുന്നാലും തെലുങ്കിലെ ബുക്കിങ്ങും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു ബുക്ക് my show ആപ്പിൽ 6000-ത്തോളം ടിക്കറ്റ്സുകൾ പോകുന്നുണ്ടെങ്കിൽ അത് തെലുങ്കിലെ ബുക്കിങ്ങിന് പ്രധാനമായിട്ടുള്ള വലിയ പങ്ക് തന്നെയുണ്ട്. വളരെ വലിയ സക്സസ്സിലേക്ക് മാർക്കോ എന്ന ചിത്രം എത്തപ്പെടും. 100 കോടിയും കടക്കാനുള്ള എല്ലാവിധ ചാൻസും കാണുന്നുണ്ട്. തെലുങ്ക് വേർഷന് ഒരു പോസിറ്റീവ് വൈബ് കിട്ടി. ഇനി തമിഴ് വേർഷൻ ജനുവരി 3-ാം തീയതി റിലീസ് ആവുന്നുണ്ട്. മാർക്കോ എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ഹിന്ദിയിൽ നിന്നും അതുപോലെ തെലുങ്കിൽ നിന്നൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വന്നാൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം. ഇപ്പോൾ നമ്മൾ പോകുന്നു. Okay, bye.